ഹായ് ഗൈസ്, സാന്ത്വനം 2-ൽ ബാലൻ ഗോമതിയോടും ബാക്കിയുള്ളവരോടും പറയുന്നു ആര്യൻ തന്നെ അപമാനിച്ചു എന്ന്. ഇനി ആരും ആര്യനെ കാണുകയോ അവൻ്റെ വീട്ടിലേക്ക് പോവുകയോ അവനുമായി ഒരു ബന്ധവും ഉണ്ടാവുകയോ ചെയ്യരുതെന്ന് താക്കീത് ചെയ്യുന്നു. പിന്നീടാണ് അച്യുതൻ ബാലനെയും ഗോമതിയെയും വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്തുകയും ബാലനുമായി അടിയുണ്ടാവുകയും ചെയ്യുന്നു. പിന്നീട് നമുക്ക് സാന്ത്വനത്തിൽ കാണാം ആര്യൻ്റെയും മിത്രയുടെയും ചെറിയ ചെറിയ വിശേഷങ്ങൾ. മിത്രയ്ക്ക് കോളേജിലേക്ക് സാരി ഉടുത്തു പോകണം, പച്ച കളറുള്ള സാരിയാണ് വേണ്ടത്. എന്നാൽ ആര്യൻ ആദ്യം പറയുന്നുണ്ടായിരുന്നു മിത്രയ്ക്ക് സാരി ചേരില്ലെന്ന്. എന്നാൽ സർപ്രൈസായി മിത്രയ്ക്ക് ആര്യനൊരു സാരി വാങ്ങിക്കൊടുക്കുന്നു. അതിൻ്റെ സന്തോഷത്തിൽ മിത്ര ആര്യനെ കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ചതൊന്നും നമ്മുടെ ആര്യൻ എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടില്ല. ദേഹത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട എന്ന് ആര്യൻ പറയുന്നുണ്ട്. പിന്നീട് നാളത്തെ എപ്പിസോഡിൽ ഗോമതിയും മീനാക്ഷിയും തമ്മിലുള്ള സംഭാഷണങ്ങളാണ്. ഗോമതി മീനാക്ഷിയോട് പറയുന്നു ഒരു കുഞ്ഞിനായി ദേവമംഗലം കാത്തു നിൽക്കുകയാണെന്ന്. അപ്പോൾ മീനാക്ഷിയുടെ മുഖമെല്ലാം മാറി വളരെ സങ്കടത്തിലാവുന്നുണ്ട്. ആനന്ദേട്ടൻ്റെ കല്യാണത്തിന് ശേഷമേ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുള്ളൂ എന്ന് പറയുന്നു.